നമുക്കറിയാം, അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ള മാച്ചാണ്. നമ്മുടെ പിഴവ് കൊണ്ട്
ആദ്യ പന്ത്. Start with a huge one. ഇതാ ഇത്തരത്തിലാണ് മനോഭാവമെങ്കിൽ ബോൾ ബോയ്സിന് ആദ്യ പന്ത് ഒരു സിക്സർ പിറന്നെങ്കിൽ രണ്ടാം പന്ത് വളരെ സസൂക്ഷ്മം. ബൗളർ ഒന്ന് ചേഞ്ച് ചെയ്ത സമയം ഓ റസൽ, റസലും സംഘവും ഒരുങ്ങി തന്നെയാണ്. ആദ്യ മൂന്ന് പന്തുകൾ അപകട സൂചനയാണ് എതിർ ടീമിന്. സിംഗിൾ ക്കുന്നത്. ഒരു ഓവർ പിന്നിടുമ്പോൾ 16. സമീല, സമീലിനും രക്ഷയില്ല. സമീലിന്റെയും തുടക്കം സിക്സർ കൊണ്ടാണ്. Well bowled. It's a chance. Breakthrough, yes. Oh. Appeal going on. Up കൊടുത്തുകൊണ്ട് മടങ്ങുന്നു Russell. Oh! I think it is return catch. Super bowling again. 23 runs, one wicket lost. Sensible. അപ്പോ സജിത്ത് ഗിയർ ചേഞ്ച് ചെയ്തത് ആക്സിലേറ്ററിൽ കാലമർത്താൻ അപ്പുവിനെ ക്ഷണിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. നയമതാണ്. No ball, no doubt about that. Six. No ബോളിന്റെ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് ഫ്രീ ഹിറ്റ് പന്തിനെ തെല്ലും ഭയപ്പെടാതെ, വിക്കറ്റിന്റെ ഭയമില്ലാതെ കളിക്കാൻ കിട്ടിയ അവസരത്തിനെ അപ്പു വളരെ അപ്പോ ഇടയ്ക്ക് ഒരു ബ്രേക്ക് നമ്മൾ മത്സരത്തിനിടയിൽ സാങ്കേതിക. Fourth one in the row. നാല് പന്തിൽ നാല്.
Oh, dot ball. Slow. 4 over പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 63. EVERTON PURATHOOR. ഓ ഉണ്ണി, അപ്പൊ ഒരു വശത്ത് ആഞ്ഞടിച്ച് തുടരുമ്പോൾ മറുവശത്ത് കാഴ്ചക്കാരനായിരുന്ന ഉണ്ണി. What a shot. Looking very gorgeous. ആവേശം തലതള്ളുന്നു, ആഞ്ഞടിക്കുന്നു, പ്രഹരശേഷി കൂട്ടുന്നു. കാണികളുടെ കൂട്ടലുകൾ ചിലപ്പോൾ പിഴച്ചു പോയേക്കാം. പരിക്ക് പോലും വകവെക്കാതെ ജലാൽ പന്തെറിയുന്നു. സൂപ്പർ, മികച്ചൊരു പന്ത്. ആ പന്തിനെ വളരെ സെൻസിബിളായി ഡിഫൻഡ് ചെയ്യുന്നു അപ്പു. കയ്യടി ഇത് പോരാ ഇരുവർക്കും. എവർട്ടൺ പുറത്തൂരിന് ഈ കയ്യടി കൊടുത്ത്. Yes, that is the spirit of the team. Yes, ഞാൻ പറഞ്ഞതാണ്, നിങ്ങളുടെ കയ്യടി എത്രമാത്രം കൂടുന്നുവോ ഗ്രൗണ്ടിനകത്തുള്ള രണ്ടു പേർക്കും അത് മാത്രമാണ് charge. Wicket goes down. Wicket കീപ്പർക്ക് ക്യാച്ച് നൽകി മികവാർന്ന രീതിയിൽ ബാറ്റിന് വേണ്ട റൺസ് എത്തിച്ചാണ് ഉണ്ണിയുടെ മടക്കം. സിക്സ് സിറാജ. വിക്കറ്റുകൾ മാത്രമേ മടങ്ങിയിട്ടുള്ളൂ. ടീമിന്റെ നയങ്ങളിൽ യാതൊരു. Slow one, cheeky one, single. Yes, look at the confidence. ആ ഒരു ആത്മവിശ്വാസം നോക്കുക. കമന്ററി ബോക്സിൽ ഞാൻ പറഞ്ഞ നേരം പറഞ്ഞു, അവിടെ നിന്നൊരു കമന്റ് ഞാൻ കേട്ടു, അതിപ്പോൾ എത്തിച്ചു തരാം. 100 ഞങ്ങൾ ഇപ്പോൾ എത്തിക്കും നിങ്ങൾക്കെന്ന് പറഞ്ഞ പിറ്റത്തെ പന്ത് സിക്സർ അടിച്ചുകൊണ്ട് 100-ലേക്ക് എത്തുന്നു. Super bowling. അപ്പോ 18 പന്തുകളിൽ 51 റൺസുമായി അപ്പോ. Full toss, drop down. നഷ്ടപ്പെട്ട 7 ഓവർ പിന്നിടുമ്പോൾ ടീം സ്കോർ 120. അവസാന ഓവർ ഫൈനലിലേക്ക് ചരിത്രമായി മാറാൻ കൊമ്പ് കോർക്കുന്നു.
Anoop. Six. Appu. അവസാന ഓവറിൽ അപ്പു സ്ട്രൈക്കിലേക്ക് എത്തുന്നത്. വിതയ്ക്കുന്ന സിക്സറുകളുമായി കൊള്ളവെറിയിലിരിക്കെ കൊള്ള കാട്ടിലിരിക്കെ കൊല്ലാമ വിടമാട്ടെ. EVERTON PURATHOOR. Sixer again. Hitting again. One machine. Sixer machine. Continue. Appu AP 21 പന്തുകളിൽ 60. അനൂപ സിംഗിൾ. 135. EVERTON PURATHOOR അവസാന പന്ത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത്? EVERTON PURATHOOR ഒരു സിക്സർ ആഗ്രഹിച്ചു നിൽക്കുന്നു. Yes, Appu can. പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്നെ പരിചയമുള്ള അപ്പുവിന്റെ കൈകളിൽ നിന്നും EVERTON PURATHOOR ഒരു സിക്സർ. സിറാജ് കൈകൾ ഉയർത്തി ഒരു സിക്സർ നിങ്ങൾ ആഗ്രഹിക്കുന്നു. EVERTON PURATHOOR പേജിലേക്ക് കഥ എഴുതാൻ എടുക്കുന്നു അതിന്. Irshad start with a boundary. Appu. Irshad. Sweep shot. Single only. Six. ആ ആവേശം ഏറ്റുവാങ്ങിയത് ഇർഷാദാണ്. ഇർഷാദിന്റെ ബാറ്റിൽ നിന്ന് chance wicket. Jalala second wicket got down. Well bowled again. 15 റൺസാണ് score കാർഡിലെ സമ്പാദ്യം. ഇത്ര നേരം മികവാർന്ന പ്രകടനങ്ങൾ കൊണ്ട് എത്തിയ യങ് ഫൈറ്റേഴ്സിന് Appu super fielding, super fielding mister Appu.
Well bowled again, Russell. Oh, maximum ഫീൽഡറുടെ കണക്ക്. Super shot. Oh, miss fielder. Siraj is the fielder. Seena Irshad. Appu എത്തുന്നു ബൗൾ ചെയ്യാൻ. അപ്പുവിന്റെ ആദ്യ പന്ത്. അപ്പുവിന് രാജകീയമാണ് ഈ മത്സരം. ബാറ്റ് കൊണ്ട്, ബോൾ കൊണ്ട്, ഫീൽഡ് കൊണ്ട് അപ്പു ക്രിക്കറ്റിന്റെ ഒരു കംപ്ലീറ്റ് പാക്കേജായി മാറുന്നു ഈ മത്സരത്തിൽ. Second wicket number 2. അപ്പുവിനെ അഭിനന്ദിച്ച് അഭിനന്ദിച്ച് മലയാള ഭാഷയിലെ വാക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി പുറത്തുനിന്ന് വല്ലതും കൊണ്ടുവരേണ്ടി വരും. ആ ഒരു ക്യാപ്പ് കാത്തിരിക്കുന്നു. അപ്പു അങ്ങനെ വെറുതെ ക്യാപ്പ് കൊണ്ടുപോവണ്ട. It's a chance. Hey man. Hat-trick നിഷേധിക്കപ്പെട്ടു. പക്ഷേ അപ്പുവിന്റെ മൂന്നാം വിക്കറ്റിന് തടയിടാൻ സായൂജിന് കഴിഞ്ഞില്ല. ആരുടെ പക്കലേക്ക് ഈ ട്രോഫി സഞ്ചരിക്കുമെന്നറിയാൻ അടുത്ത യങ് ഫൈറ്റേഴ്സ് ആശുപത്രിപ്പടി വെയിറ്റ് ചെയ്യുക. എലിമിനേറ്റർ വിജയിച്ചു വന്ന സിംഗിൾ റൺ. ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ ഒന്ന്. ഓ, സിക്സ്. വറ്റി വരണ്ട. ഓ Russell, take the catch. വളരെ എളുപ്പത്തിൽ ആ പന്തിനെ ടേക്ക് ചെയ്യുന്നു. തന്റെ ഒരു കൈ കൊണ്ട് തന്റെ കയ്യിലേക്ക് ആ പന്തിനെ വളരെ സേഫായി ഉയർത്തുന്നു. 41. ഇനി 18 പന്തുകളിൽ 101. Super bowling. Oh, six.
നാലാം wicket. Well bowled, Siraj DJ. Scoring ഡിപ്പാർട്ട്മെന്റിൽ ഒമാനിലെ ഡോണായ ഒരാളെ തന്നെ നമുക്ക് ഇവിടേക്ക് കിട്ടി. സിക്സ് ആശ്വാസമായി മാറുന്നു അഫ്സലിന്റെ ഓരോ സിക്സറുകളും. ഞാൻ സിറാജിനെ തുടരെ തുടരെയുള്ള സിക്സറുകൾക്ക് ശിക്ഷിച്ച, അകലം കുറച്ച, ദൂരം കുറച്ച അഭിമാനത്തോടു കൂടിയൊരു മടക്കം. Well bowled. Pull shot. Afsal, third in the row. ഈ ഓവറിലെ മൂന്നാം സിക്സർ പിറക്കുന്നു. Over. Super ball. Full toss. Four runs. Sixer. വീണ്ടും വീണ്ടും ദൂരം കുറച്ചുകൊണ്ട് ആ പ്രവർത്തനം. സ്ലോവർ. അതല്ലെങ്കിൽ കഥ മാറിയേനെ. 89 റൺസ് അവർ കൂട്ടിച്ചേർത്തു. പക്ഷേ അവരുടെ കൈകളിൽ വിക്കറ്റുകൾ. മണ്ണിൽ വിപ്ലവ സാക്ഷ്യം കുറിച്ച EVERTON PURATHOOR, EVERTON Purathur.